ഇന്ന് ദുഃഖവെള്ളി, പെസഹാ ത്രിദിനത്തിലെ രണ്ടാം ദിനം, സ്നേഹത്തിൻ്റെ ദിനമെന്ന് അറിയപ്പെടുന്ന ഈ രണ്ടാം ദിനത്തിൽ നാം ധ്യാനിക്കുന്നത് ഒരു തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ പത്രവാർത്തകളിലും ചാനലുകളിലും നിറഞ്ഞു നിന്നൊരു പേരാണല്ലോ സിദ്ധാർത്ഥൻ. നമുക്ക് സിദ്ധാർത്ഥൻ എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യമേ ഓർമ്മ വരുന്നത് ബുദ്ധനായി മാറിയ സിദ്ധാർത്ഥനെക്കുറിച്ചാണ്, രൂപാന്തരീകരണം ലഭിച്ച സിദ്ധാർത്ഥനെക്കുറിച്ച്. പക്ഷേ ചാനലുകൾ നമ്മുടെ മുമ്പിൽ വിളമ്പുന്ന വാർത്തകളിൽ നിറയുന്ന സിദ്ധാർത്ഥൻ മൂന്ന് ദിവസം കൊടിയ പീഡനങ്ങൾക്ക് ഇരയായി മരിച്ച ഒരു പയ്യൻ്റെ പേരാണ്. മൃഗങ്ങളെ ശുശ്രൂഷിക്കാൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മൃഗങ്ങളെക്കാൾ തരംതാണ്, മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചു പോയി സ്വന്തം കൂട്ടുകാരനെ ബെൽറ്റ് കൊണ്ടടിച്ച് പട്ടിണിക്കിട്ട് കൊല്ലാൻ അവർ കാട്ടിയ പരാക്രമങ്ങൾ ഒരു മൃഗത്തെ പോലും ലജ്ജിപ്പിക്കുന്നു. സിദ്ധാർത്ഥൻ മരിച്ചത് മൂന്നാം ദിനമാണ്. ആ മൂന്നാം ദിനം വരെ ഈ പീഡനങ്ങൾ കണ്ടുകൊണ്ട് ചുറ്റുപാടും നിന്ന ചില മനുഷ്യരുണ്ട്, ചില കൂട്ടുകാരുണ്ട്, ചില യൗവനക്കാരുണ്ട്. യൗവന തീഷ്ണതയിൽ അനീതിക്കെതിരെ പോരാടാൻ ഏറ്റവും നല്ല സമയമെന്ന് നാം കരുതുന്നൊരു സമയത്ത് ഇത്തരം കൊടിയ പീഡനങ്ങൾ സ്വന്തം സഹപാഠിക്കുണ്ടായിട്ട് അത് കണ്ടുകൊണ്ട് മൗനമായി നിന്നതിനെക്കുറിച്ച് ഏറെ വാചാലമായ എഴുത്തുകൾ നാം വായിച്ചു കേട്ടു. അന്നും നടന്നത് ഇതൊക്കെ തന്നെയല്ലേ? ശരിക്കും പറഞ്ഞാൽ പിലാത്തോസിൻ്റെ കൽത്തളത്തിൽ, GABBATHA എന്ന് പറയുന്ന ആ കൽത്തളത്തിൽ ഒരു നീതിമാനായ മനുഷ്യൻ കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ ശാന്തനായി കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടവനായി അവൻ നിൽക്കുമ്പോൾ അവൻ്റെ നേരെ ആരോപണ ശരങ്ങൾ ഒരുപാട് എയ്തിട്ടും ഒരക്ഷരം പോലും ഉരിയാടാതെ അവൻ നിന്നു. താടിരോമങ്ങൾ വലിച്ചു പറിക്കുന്നവരോടുകൂടി ഒന്നും ഉരിയാടാതെ അവൻ നിന്നു എന്ന് സഹനദാസനെക്കുറിച്ച് യെശയ്യാ പറഞ്ഞ വാചകം ഇവൻ്റെ ജീവിതത്തിൽ സാർത്ഥകമാകുന്നു. അവൻ സഹനദാസൻ. സഹനദാസനാകാൻ അവൻ തിരഞ്ഞെടുക്കുന്ന വഴികൾ മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയാത്ത തരമുള്ള വഴികൾ. നീതിമാൻ എന്തിന് സഹിക്കണം? ജോബ് ചോദിച്ച ചോദ്യം പോലെ നമ്മുടെ മുമ്പിലും ചോദ്യങ്ങൾ ഉയരുന്നു. ഒന്നും ചെയ്യാതെ നടന്ന വഴികളിലൊക്കെ അവൻ പറഞ്ഞപ്പോൾ സൗഖ്യം, അവൻ തൊട്ടപ്പോൾ സൗഖ്യം, അവൻ പറഞ്ഞപ്പോൾ അത്ഭുതങ്ങൾ, മനുഷ്യനു വേണ്ടി അവൻ്റെ ഔദാര്യപൂർവമായ അത്ഭുത പ്രവർത്തനങ്ങൾ ഒക്കെയും അനുഭവിച്ചവർ മൗനമായി നിൽക്കുന്ന രംഗമാണ് ഗബ്ബാത്തയിൽ നാം കാണുന്നത്. മറ്റുള്ളവരാകട്ടെ അവനെ ആക്രമിക്കാൻ ഓരോ അവസരവും പാർത്തുകൊണ്ടിരിക്കുന്നു. GABBATHA നമ്മുടെ മുമ്പിൽ തരുന്ന ഒരു കാര്യം ഒരു തിരഞ്ഞെടുപ്പിൻ്റെ സാധ്യതയാണ്.
GABBATHA യിൽ വെച്ച് പിലാത്തോസ് കരങ്ങൾ കഴുകി എനിക്കിതിലൊന്നും പങ്കില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാനായി ശ്രമിക്കുന്നു. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനല്ലേ, പലതും കാണുമ്പോൾ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് കരം കഴുകി മാറി നിൽക്കും. നിസ്സംഗതയുടെ മൂടുപടമണിയാൻ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അവർ അവരുടെ പാട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകി മാറി നിൽക്കുന്ന പീലാത്തോസുമാരായി നമ്മൾ മാറുന്നു. തിരഞ്ഞെടുപ്പ് ഇവിടെ നടക്കുന്നത് രണ്ടുപേർ തമ്മിലാണ്. ഒന്ന്, ബറാബാസ് എന്നു പേരുള്ള കള്ളനും കവർച്ചക്കാരനുമെന്ന് വ്യക്തമായി രേഖപ്പെടുത്തുന്ന ഒരാൾക്ക് വേണ്ടി. രണ്ടാമത്തെ ചോയ്സ് ക്രിസ്തു എന്ന ദൈവപുത്രന് വേണ്ടി. ഇവിടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ഈ ജനം നിസ്സംഗരായ ജനമല്ല എന്നുള്ളതാണ് വസ്തുത. കൂലിക്കാരായ ചിലർ തിരഞ്ഞെടുപ്പ് നടത്തുന്നു. ഞങ്ങൾക്ക് ബറാബാസിനെ മതി, ഞങ്ങൾക്ക് ബറാബാസിനെ മതി, അവനെ കൊണ്ട് ക്രൂശിക്കുക, അവനെ കൊണ്ട് ക്രൂശിക്കുക. ഇത്തരം ആക്രോശങ്ങൾ ചുറ്റുപാടും ഉയരുമ്പോൾ അവൻ മൗനമായി നിന്നു. കുരിശിൻ്റെ വഴിയെ കുരിശിൽ കുരിശെടുത്ത് അവൻ നടന്നു. അവൻ്റെ പിന്നാലെ നടന്നവർ വിലപിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ നടന്നു. പക്ഷേ വിരൽ ചൂണ്ടേണ്ടവർ വിരൽ ചൂണ്ടാതിരുന്നു, പ്രതിഷേധിക്കേണ്ടവർ പ്രതിഷേധിക്കാതിരുന്നു. ചിലരൊക്കെ ഇങ്ങനെയാ, വിരൽ ചൂണ്ടേണ്ടവരാണെങ്കിൽ വിരൽ ചൂണ്ടുക തന്നെ വേണമെന്ന ഓർമ്മപ്പെടുത്തലുണ്ടായിട്ടും മൗനമായി, പ്രാണഭയം കൊണ്ട് മൗനമായി നിൽക്കുന്നു. പത്രോസ് അക്കൂട്ടത്തിൽപ്പെടുന്നൊരുവനാണ്. അവൻ ഒരല്പം ചൂടിനു വേണ്ടി പ്രാണഭയം കൊണ്ട് പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, വിരൽ ചൂണ്ടേണ്ടവനാണ്, വാളൂരാമെന്നൊക്കെ പറഞ്ഞവനാണ്. എന്നിട്ടും അവിടെ മൗനമായി നിൽക്കുന്നു, തള്ളിപ്പറയുന്നു. മൗനമായി നിൽക്കുന്നതിനപ്പുറത്തേക്ക് പോകുന്ന ഒരു തള്ളിപ്പറച്ചിലിൻ്റെ മേഖലയിലേക്ക് അവൻ പോകുന്നു. ഇവൻ്റെ കുരിശിൻ്റെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ചിലരൊക്കെ ആ തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. വെറോനിക്ക നിർബന്ധപൂർവമാണെങ്കിലും ശിമയോൻ, ഓർശ്ലേമിലെ സ്ത്രീകൾ, ഇവരൊക്കെ അത്തരം തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ തിരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണ് ദുഃഖവെള്ളി. ഒരുപക്ഷെ നാം നടന്നു വരുന്ന വഴികളിൽ ദുഃഖങ്ങളും കനലുകളും ഒക്കെ ഉണ്ടാകാം, വേദനകളും തകർച്ചകളും ഉണ്ടാകാം. അപ്പോഴൊക്കെ നാം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ എന്തിനിതൊക്കെ സഹിക്കണം, എന്തിനാണ് ഇതൊക്കെ? ഈ സിദ്ധാർത്ഥിനെ പോലെ ഒരാൾ, നിരപരാധിയായ ഒരാൾ കൊല്ലപ്പെടുമ്പോൾ മനുഷ്യരുടെ ചോദ്യം ഇത് തന്നെയല്ലേ, ദൈവം ഇതൊന്നും കാണുന്നില്ലേ, ദൈവം ഇതൊന്നും അറിയുന്നില്ലേ, ദൈവം ഇതൊന്നും എന്താണ് ഇടപെടാത്തത് എന്നൊക്കെ ചോദിക്കും. ദൈവത്തിൻ്റെ മൗനം വരാനിരിക്കുന്ന വലിയ പദ്ധതിയുടെ ഭാഗമാണ്. ദൈവത്തിൻ്റെ മൗനം വരാനിരിക്കുന്ന വലിയ പദ്ധതിയുടെ ഭാഗമാണ്. ഓർത്തു വെക്കണം, തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ദൈവപുത്രനും ഒരു കവർച്ചക്കാരനും ഇടയിലുള്ളതാണ്.
നിന്റെ തിരഞ്ഞെടുപ്പ് ആരുടേതാണ്? ആരെയാണ് നീ തിരഞ്ഞെടുക്കുക? ദൈവപുത്രനെയോ അതോ കവർച്ചക്കാരനെയോ? കവർച്ചക്കാരനാണെങ്കിൽ ആക്രോശങ്ങളാണ്. നന്മയ്ക്ക് വേണ്ടിയുള്ള മുറവിളി പോലെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, വാട്സപ്പ് കൂട്ടായ്മകൾ, പ്രതിഷേധങ്ങൾ ഒക്കെ ഉണ്ടാകും. പക്ഷേ ഒരു ചെറു വിരൽ പോലും അനക്കി അപരന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തീരുമാനമെടുക്കാത്തിടത്തോളം കാലം ദൈവപുത്രന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് നടത്തിയെന്ന് നമുക്ക് അവകാശപ്പെടാനാവുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കുരിശിൻ്റെ വഴിയിൽ ധ്യാനിക്കേണ്ടത് ഒരു തിരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്. ആർക്ക് വേണ്ടി? ദൈവത്തിന് വേണ്ടി ഒരു തിരഞ്ഞെടുപ്പ് നടത്താൻ, ദൈവത്തിൻ്റെ നിലപാടുകൾക്ക് വേണ്ടി, മൂല്യങ്ങൾക്ക് വേണ്ടി, സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി ചില തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ധൈര്യം കാട്ടണം. അത്തരം ധൈര്യമുള്ളവരെ ചിലപ്പോൾ മനുഷ്യർ ക്രൂശിക്കും, ചിലപ്പോൾ അവർക്കെതിരെ അപവാദങ്ങൾ പറയും, വിരൽ ചൂണ്ടി അവരെ ക്രൂശിക്കുക എന്ന് പറയും. ഇതൊക്കെ കേട്ട് മൗനമായിരിക്കേണ്ട ഒരാളല്ല ക്രിസ്തു ശിഷ്യൻ. ക്രിസ്തുവിൻ്റെ പിന്നാലെ കുരിശെടുത്ത് വരുവാൻ അവൻ ആവശ്യപ്പെട്ടവന് ഒരു നിലപാട് തറയുണ്ട്. ആ നിലപാട് തറയിൽ ദൈവത്തെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന തരത്തിൽ, ദൈവത്തിൻ്റെ മൂല്യങ്ങളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന തരത്തിൽ അവൻ തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ബറാബാസാണ് നമ്മുടെ തീരുമാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ, ഒരു കുറിമാനത്തിൽ, ഒരു പ്രതിഷേധ യോഗത്തിൽ ഒക്കെ ഒതുക്കി ഇത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കുരിശിൻ്റെ വഴിയിൽ നടക്കുന്ന മനുഷ്യർക്ക്, ദൈവത്തെ തിരഞ്ഞെടുക്കുന്ന മനുഷ്യർക്ക് കുരിശിൻ്റെ വഴിയിൽ പതിനാല് സ്ഥലങ്ങളല്ല ഉള്ളത്. കുരിശിൻ്റെ വഴിയിൽ പതിനാല് സ്ഥലങ്ങളെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ ദുഃഖവെള്ളിയാഴ്ച ഓർത്തു വെക്കണം, ദൈവത്തെ തിരഞ്ഞെടുക്കുന്നവർക്ക്, കുരിശിനെ പുൽകുന്നവർക്ക് പതിനാല് സ്ഥലങ്ങൾക്കപ്പുറത്ത് പതിനഞ്ചാമതൊരു സ്ഥലം കൂടിയുണ്ട്. അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ സമയമാണ്. അതുകൊണ്ടാണ് നമ്മൾ കേൾക്കാറുണ്ട്, പതിനാല് സ്ഥലം വരെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്തേ മൗനമായിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ സുവിശേഷം നമ്മുടെ മുമ്പിലേക്ക് തരുന്നതൊക്കെ അത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. അവസാന നിമിഷം അവൻ ഇടപെടുന്ന മേഖലകൾ, വീഞ്ഞെല്ലാം തീർന്നു പോകുമ്പോൾ, മീൻ പിടിക്കാൻ പോയിട്ട് ഒന്നും കിട്ടാതെ വരുമ്പോൾ, അവൻ്റെ ജീവിതത്തിൻ്റെ അവസാന തുള്ളി ലാസർ മരിച്ച് നാലാം ദിനം എത്തുമ്പോൾ അവസാനമെത്തുന്നവനാണ് ക്രിസ്തു. പക്ഷെ തിരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ വേണ്ടി വരുന്നു. GABBATHA യിൽ, കൽത്തളത്തിൽ പതിനാലാം സ്ഥലത്ത് അവസാനിക്കുന്നതാണ് കുരിശിൻ്റെ വഴിയും തീരുമാനിക്കുന്നവരാണ് തങ്ങളുടെ സുരക്ഷിതത്വം, തങ്ങളുടെ സംരക്ഷണം, അതിനൊക്കെ വേണ്ടി ഏറ്റവും വിലപ്പെട്ടതിനെയൊക്കെ തള്ളിപ്പറയുകയും നിസ്സംഗരായി നിൽക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഓർത്തു വെക്കണം, കുരിശിൻ്റെ വഴിയിലെ കുരിശിൻ്റെ വഴിയിലെ പതിനാലാം സ്ഥലം കഴിയുമ്പോൾ പതിനഞ്ചാമതൊരു സ്ഥലം, അവൻ്റെ പദ്ധതിയുടെ സ്ഥലം, ഉത്ഥാനത്തിൻ്റെ സ്ഥലം ഉണ്ട് എന്നറിയുന്നിടത്താണ് കുരിശിൻ്റെ വഴി പ്രസക്തമാകുന്നത്. അത് വെറുമൊരു ഭക്തി അഭ്യാസമല്ലാതെ അതിനപ്പുറത്തേക്ക് അതിനർത്ഥമുള്ളതായി മാറുന്നത്.
പതിനഞ്ചാം സ്ഥലം ദൈവം ഇടപെടുന്ന മേഖലയാണ്. ആ പതിനഞ്ചാം സ്ഥലത്തെത്താൻ വേണ്ടി കുരിശിൻ്റെ വഴിയിലൂടെ നടക്കുന്ന മനുഷ്യർ തിരഞ്ഞെടുപ്പ് നേരത്തെ കൽത്തളത്തിലേ നടത്തേണ്ടിയിരിക്കുന്നു. അവൻ ക്രിസ്തുവിന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ്, ബറാബാസ് വേണ്ട, കവർച്ചക്കാരനും കൊള്ളക്കാരനുമായ ബറാബാസ് വേണ്ട എന്ന് തീരുമാനിക്കുന്നിടത്താണ് കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നത് എങ്കിൽ ഉദ്ധാനത്തിൻ്റെ മഹിമ. ഒരു കവിത ഇങ്ങനെ വായിക്കാറുണ്ട്. മരിക്ക കുരിശിൽ തൂങ്ങി മരിക്കാൻ ഒരുങ്ങുന്ന യേശുനാഥൻ ആ സമയത്ത് നിലവിളിക്കുന്നത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അങ്ങനെ ചോദിക്കുന്ന ചോദ്യം, ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യം, മനുഷ്യൻ്റെ ചോദ്യമെന്ന് പ്രതിധ്വനിക്കുന്ന ചോദ്യം അവസാനിക്കുന്നതോ, പിതാവേ നിൻ്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഓരോ യഹൂദ ബാലനും തങ്ങളുടെ നിദ്രയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഒരു നിദ്ര പോലെ അവൻ നിദ്രയുടെ സമാനം അവൻ ഒടുങ്ങുന്നത് കണ്ടിട്ട് ശതാധിപൻ വിളിച്ചു പറയുന്നു, ഇവൻ ദൈവപുത്രനാണ്. തിരഞ്ഞെടുപ്പ് നടത്തുന്ന മനുഷ്യർ ഇത് മനസ്സിലാക്കണം. അവൻ അതുപോലെ നിലവിളിച്ച് കരയുമ്പോൾ പിതാവായ ദൈവം അവൻ്റെ ചെവിയിൽ മന്ത്രിക്കുന്നൊരു മന്ത്രണമുണ്ട്, മകനെ, നിന്നെ ഞാൻ ഉപേക്ഷിച്ചതല്ല, നിനക്ക് വേണ്ടി ഞാൻ കുരിശായി രൂപാന്തരപ്പെടുത്തുന്നു, എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുന്നു. എൻ്റെ കരങ്ങളിലാണ് നീ തറയ്ക്കപ്പെട്ടിരിക്കുന്നത്, എൻ്റെ കാലുകളിലാണ് നീ തറയ്ക്കപ്പെട്ടിരിക്കുന്നത്. കുരിശ് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് എൻ്റെ തോളിൽ തല ചായ്ക്കൂ. ആ തോളിലേക്കാണ് അവൻ മിഴിപൂട്ടി ഒടുങ്ങുന്നത്. ഇതാണ് പതിനഞ്ചാം സ്ഥലം. കുരിശിൻ്റെ വഴിയിലെ പതിനഞ്ചാം സ്ഥലത്തിലേക്ക് എത്തണമെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പ് അത്യാവശ്യമാണ്. വരാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പിലാണല്ലോ നാം. ചില തിരഞ്ഞെടുപ്പുകൾ ആവശ്യമില്ലേ? അത് ഒരു രാജ്യത്തിൻ്റെ ഭാവിയാണ് നിർണ്ണയിക്കുന്നെങ്കിൽ നിൻ്റെ ആധ്യാത്മികതയിൽ, നിൻ്റെ ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ, നിൻ്റെ നിലപാടുകളിൽ ഒക്കെ ഒരു തിരഞ്ഞെടുപ്പ്, ഒരു കുരിശിൻ്റെ മുമ്പിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ് ആവശ്യമാണ്. ദുഃഖവെള്ളിയാഴ്ച ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ദിവസമായി മാറട്ടെ. ദൈവപുത്രന് വേണ്ടി ബറാബാസ് വേണ്ട. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.